रामाय रामचन्द्राय रामभद्राय वेधसि ऋघुनाथाय नाय सीताय पदये नमः कूजन्दं राम रामधि राम मधुरम् മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകിലം ലക്ഷ്മണനോടരുൾ ചെയ്തിതുരാമനും രക്ഷോവരനാം വിഭീഷണനായ്മയാ ദത്തമായൊരുലങ്ക രാജ്യം ഉൾക്കൊക്കു ചിത്തമോദാൽ അഭിഷേകം കഴിക്കനീ പിവരന്മാരോടും ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി അർണവതോയാദി തീർത്ഥ ജലങ്ങളാൽ സ്വർണ കലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു വാദ്യഘോഷത്തൊടു താപസന്മാരുമായി ആർത്തുവിളിച്ചഭിഷേകവും ചെയ്തി ഭൂമിയും ചന്ദ്രനിവാകര രാതിയും വിഭീഷണൻ ായി വാഴുകുന്നു കിരീടാദ്യ അലങ്കാരവും ചെയ്തു ദാന പുരസ്കൃതം പൂജ്യായൊരു വിഭീഷണനായി കൊണ്ടു രാജ്യനിവാസികൾ കാഴ്ചയും വച്ചിതു വാച്ച കുതൂഹലം പൂണ്ടു വിഭീഷണൻ കാഴ്ചയുമെല്ലാം എടുപ്പിച്ചു കൊണ്ടുവന്നാസ്തയ രാഘവൻ തൃക്കാൽക്കൽ വച്ചഭിവാദ്യവും ചെയ്തു േന്ദ്രപ്രസാദത്തിനായി രാമഭദ്രൻ അതെല്ലാം പരിഗ്രഹിച്ചിടിനാൻ ഇപ്പോൾ കൃതകൃത്യനായേനകുരുഷൻ പ്രസാദിച്ചരുൾ ഈടിനാൻ അഗ്രേ വിനീതനായി വന്ദിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു സന്തുഷ്ടനായരുൾ അരുൾ ചെയ്തി ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കെടോ ത്വൽസഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോടു വധിച്ചിതു നിശ്ചയം ലിംഗേശ്വരനായി വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനമഭിഷേദവും ചെയ്തു പിന്നെ ഹനുമാനെ നോക്കിയരുൾ ചെയ്തു മന്നവൻ ീ പോയ് വിഭീഷണാനുജ്ഞയാ ചെന്നു ലിങ്കാപുരം പുക്കറിയിക്കണം തൻവങ്കിയാകിയ ജാനകിയോടിതം നക്തഞ്ചരാധിപനിഗ്രഹമാധിയാം വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം ഇന്നാൽ അവളുടെ ഭാവവും വാക്കുമിന്നിന്നോടു വന്നു സത്വരം എന്നതു കേട്ടു പവനതനയനും ചെന്നു ലങ്കാപുരം പ്രാപിച്ച നന്തരം വന്നു നിശാചര സൽക്കരിച്ചിടിനാർ നന്ദിതനായുരുമാരുതപുത്രനും രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമി സുതയെ നമസ്കരിച്ചിടിനാൻ വക്തപ്രസാദമാലോക്യ കരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയാം വാനരന്മാരോടും രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമകന്നു തെളിഞ്ഞു മേവിടിനാൻ ഇത്തം ഭവതിയോടൊക്കെ പറകുന്നു ചിത്തം തെളിഞ്ഞരുൾ ചെയ്തി തറിഞ്ഞാലും സന്തോഷം ഇത്രയുണ്ടായിരുന്നു ചൊല്ലാവതു ജാനകീദേവിയും ഭർത്താവിനെ കണ്ടുകൊള്ളുപായം എന്തി പാർക്കേണവിനിയും ശുചൈവ ഞാൻ നേരത്തതിന് യോഗം വരുത്തിയിടൂനീ ധീരത്വമില്ലും പൊറുത്തിയിടുവാൻ വാദാത്മജനം രഘുവരൻ തന്നോട് ീ ഭാഷിതം ചെന്നു ചൊല്ലി ഈടിനാൻ ചിന്തിച്ചു രാമൻ വിഭീഷണം തന്നോടു സന്തുഷ്ടനായീ ജാനകെ ദേവിയെ ചെന്നുവരുത്തുക ദീനതയുണ്ടുപോൽ കാണായക കൊണ്ടു മാം സ്നാനം കഴിപ്പിച്ചു ദിവ്യാംബരാഭരണാനുനേപാദ്യ അലങ്കാരമണിയിച്ചു ശില്പമായോരുമേലാരോപ്യ മൽ പുരോഭാഗേ വരുത്തുകൂടെ വിഭീഷണനാരാമദേശം പ്രവേശിച്ചു സാദരം വൃതമാരായ നാരീചനത്തിക്കൊണ്ടു മുക്താങ്കിയെ കുലിപ്പിച്ചു ചമയിച്ചു തണ്ടിലെടുപ്പിച്ചു കൊണ്ടു ചെല്ലുന്നേരമുണ്ടായി ചമഞ്ഞിതൊരു ഘോഷ വാനരവീരരും തിക്കിത്തിരക്കിയ ജാനകീ ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ വാനരവീരും തിക്കിത്തിരക്കിയ ജാനകീ ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമിട്ടങ്ങണയുന്നതു കണ്ടൊരു യാഷ്ടികന്മാരാണ് കോലാഹലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നൂടരുൾ ചെയ്തു വാഹനന്മാരെ യുപദ്രവിപ്പാൻ ഉണ്ടോ ഞാനുര ചെയ്തി നിന്നോട് എന്തടോ കണ്ടാൽ അതിന് ഹാനി എന്തുള്ളത് അതു നീ മാതാവിനെ ചെന്നു കാണുന്നതുപോലെ മൈഥിലിയെ ചെന്നു കണ്ടാലും ഇവരും പാത ചാലണവരേണ മിന്നെ മിഥിനീ നന്ദിനി കിം തത്ര ദൂഷണം കാര്യാർത്ഥമായി കാര്യർത്ഥമായി പുരാനിർമ്മിതമായൊരു മായാജനകജാരൂപം മനോഹരം കണ്ടു കോപം പൂണ്ടു വാച്യവാദങ്ങളെ പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ ലക്ഷ്മണനോടുമായ സീതയും ശുചേ ചൊല്ലിനാളേതു വൈകാതെ വിശ്വാസമാശുമത് ഭർത്താവിനും മറ്റു വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ കുണ്ടഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക ദണ്ഡമില്ലേതു എനിക്കതിൽ ചാടുവാൻ സൗമിത്രിയും അതു കേട്ടു രഘൂത്തമ സൗമുഖ്യഭാവമാലോക്യ സ സംഭ്രമം സാമർഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ടം തീർത്തു തീയും ജ്വലിപ്പിച്ചു രാമപാർശ്വം പ്രവേശിച്ചു നീടിനാൻ ഭൂമി സുതയുമന്നേരം പ്രസന്നയായി ഭർത്താരം ആലോക്യ ഭക്ത പ്രദക്ഷിണം കൃത്വ മുഹുസ്ത്രയം ബദ്ധാഞ്ജലിയോടും ദേവദ്വിജേന്ദ്ര തപോധനന്മാരെയും പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാൾ ഭർത്താവിനെ ഒഴിഞ്ഞന്യനെ ഞാൻ മവ ചിത്തെ നിരൂപിച്ചിരങ്കിൽ നീ സാക്ഷിയല്ലോ സകലത്തിന്നുമാകയാൽ സാക്ഷാൽ പരമാർത്ഥം ഇന്നറിയിക്കനേ പിന്നു പറഞ്ഞുടൻ മൂന്നു വലം വച്ചു വഹിയിൽ കിഞ്ചിൽ ഭയം വിനാ ദുശ്ചവനാദികൾ വിസ്മയപ്പെട്ടിതു നിശ്ചലമായതു ലോകവും ഇന്ദ്രനും കാലനും പാശിയും വായുവും ബൃന്ദാരകാധിപന്മാരും കുബേരനും മന്ദാകിനി ധരൻ താനും വിരിഞ്ചനും സുന്ദരിമാരാകും അപ്ര സ്ത്രീകളും ഗന്ധർവകിന്നരകിം പുരുഷന്മാരും ദന്തശൂകന്മാർ പിതൃക്കൾ മുനികളും ചാരണഗുഹ്യക സിദ്ധസാധ്യന്മാരും നാരദ തുമ്പുരുമുഖ്യ ജനങ്ങളും മറ്റും വിമാനാഗ്രചാരികളൊക്കെ ചുറ്റും നിറഞ്ഞിരുന്നു രാമൻ തിരുവടി നിന്നരുളും പ്രദേശത്തിങ്കല നേരം വന്ദിച്ചിരല്ലാവരെയും നരേന്ദ്രനും രാമചന്ദ്രം പരമാത്മാനമനേരം പ്രേമം ഉൾക്കൊണ്ടു പുകഴ്ന്നു തുടങ്ങിനാർ സർവലോകത്തിനും കർത്താ സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ അജ്ഞാനനാശനനാകുന്നതും ഭവാൻ സൃഷ്ടികർത്താം വിരിഞ്ചനാകുന്നതും അഷ്ടവസുക്കളിൽ അഷ്ടമനായതും ലോകത്തിനാദിയും മധ്യവും അന്തവും ഏകനാ നിത്യസ്വരൂപൻ ഭവാനല്ലോ കർണങ്ങളായതും അശ്വിനീ ദേവകൾ കണ്ണുകളായതും ആദിത്യ ശുദ്ധനായി നിത്യനായ അദ്വയനായൊരു ും നിത്യം ഭവാനല്ലോ നിന്നുടേ മായയാ മൂടിക്കിടപ്പവർ നിന്നീ മനുഷ്യൻ എന്നുള്ളിൽ ഓർത്തിയിടുവോർ നിന്നുടെ നാമസ്മരണയുള്ളൂരുള്ളി നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദമൊട്ടൊഴിയാതെ അടക്കിനാൻ നിർദയം നഷ്ടനായവനിന്നു നിന്നാലിനി പുൽക്കരുണയ ദേവകളിത്വം ദശാന്തരെ വന്ദിച്ചു വാഴ്ത്തിനാൻ വന്ദേ പദം പരമാനന്ദമദ്വയം വന്ദേ പരമശേഷ സ്ഥിതി കാരണം അധ്യാത്മ ജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്ത മാത്രമ്യീശ്വരം ജഗന്മോകം സർവജ്ഞമത്ഭുതം രത്ന കിരീടം രവിപ്രഭം കാരുണ്യ രകരം രഘുനാഥം രമാവരം രാജരാജേന്ദ്രം രജനീചരാതകം രാജീവലോചനം രാവണനാശനം യോഗി ചിന്തം സദാ യോഗഗമ്യം മഹായോ വിധാനം പരിപൂർണമ്യുതം രാമം രമണീയരുപം ജഗദഭിരാമം സദവ ജഗതാശ്രശ്രിതവത്സലയായ വൈദേഹി കാഴ്ചയായി കൊണ്ടുവന്ന ആശുവണങ്ങിനാൻ ആശ്ചര്യം ഉൾക്കൊണ്ടു നിന്നിതെല്ലാവരും ലിംഗേശ നിഗ്രഹാർത്ഥം ിൽ നിന്നിങ്ങോപിതയാകിയദേവി ചങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക സങ്കടം തീർന്നു ജഗത്രയത്തിങ്കലും പാവകനെ പ്രതിപൂജിച്ചു രാഘവൻ ദേവിയെ മോദാൽ പരിഗ്രഹിച്ചേടിനാൻ പങ്കേരുഹാക്ഷണംവിംഗേ സമാവേശ് ോഭിച്ചിരറ്റവും സംക്രുന്നതാ രാമനെ നിർജ്ജരസംഖേന സാർഥം വണങ്ങി സ്തുതിച്ചിരുന്നു രാമചന്ദ്രപ്രഭോ പാഹി മാം പാഹിമാം രാമഭദ്രപ്രഭോ പാഹി മാം പാഹിമാം ഞങ്ങളെ രക്ഷിപ്പതിനു മറ്റാരുള്ളതിങ്ങനെ കാരുണ്യപിയോഷവാരി ാമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നീണമിൻ പോറ്റി മനസി മനസിരിതാമൃതം ചൊൽവാനും ഇപ്പോഴും ഇഞ്ചെവി കൊണ്ടു കേൾപ്പാനും അനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം യോഗമൂർത്തേ ജനകാത്മജാവല്ലഭ ശ്രീ മഹാദേവനും നിന്തിരുനാമങ്ങൾ ി ജപിക്കുന്നിതന്വഹം ൽപാദ തീർത്ഥം ശിരസി വഹിക്കുന്നിതെപ്പോഴും ആത്മശുദ്ധിക്കുമാ വല്ലഭൻ ദിവം പലതരം ചൊല്ലി സ്തുരിച്ചോരും ദേവേന്ദ്രനോടരുൾ ചെയ്തി ദുരാഘവൻ മൃത്യുഭവിച്ച കപികുലവീരെയത്തൽ കളഞ്ഞു ജീവിപ്പിക്കയും വേണം പക്വഫലങ്ങൾ കവികൾ ഭക്ഷിക്കുമ്പോഴൊക്കെ മധുരമാക്കി ചമച്ചേടുക വാനരന്മാർക്കു കുടിപ്പാൻ നദികളും തേനായൊഴുകേണമെന്നു കേട്ടീന്ദ്രനും എല്ലാ അരുൾ ചെയ്തവണ്ണം വരിക കല്യാണം ഉൾക്കൊണ്ടനുഗ്രഹിച്ചിടിനാൻ നന്നായി ഉറങ്ങിയുണർന്നവരെ പോലെ മഞ്ഞവൻ തന്നെ തൊഴുതാരവുകളും ചന്ദ്രചൂടൻ പരമേശ്വരനും രാമചന്ദ്രനെ നോക്കി അരുൾ ചെയ്തിത നേരം നിന്നുടേ താതന്ത ശരഥൻ വന്നിതാ നിന്നു വിമാനമർന്നു നിന്നെ കാണാൻ ചെന്നുവണങ്ങുകൊടു കേട്ടത് മനവൻ സംഭ്രമം പൂണ്ടുവണങ്ങിനാൻ വൈദേഹിതാനും സുമിത്രാതനയനും ആദരവോടു വന്ദിച്ചു ജനകനെ ഗാഠം പുണർന്നു െറുകയിൽ ചുംബിച്ചു ഗുഢനായൊരു പരമപുരുഷനി സൗമിത്രി തന്നെയും മൈഥിരി തന്നെയും പ്രേമപൂർണം പുണർന്നാനന്ദമഗ്നായി ചിന്മയനോടു പറഞ്ഞു ദശരഥൻ പിന്മകനായി പിറന്ന ഭവാനി ഞാൻ നിർമ്മലമൂർത്തി ധരിച്ചതിന്നാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നിതു നിന്മഹാമായ മോഹിപ്പിയായി ഗന്യം കൽമശനാശന കാരുണ്യവരിധേ താതവാക്യം കേട്ടു രാമചന്ദ്രൻ തഥാന പോവാൻ അനുവദിച്ചേടിനാൻ ഇന്ദ്രാദിദേവകളോടും ദശരഥൻ ചെന്നമരാവതി പുക്കു മരുവിനാൻ സത്യസന്ധൻ തന്നെ വന്ദിച്ച സത്യലോകം ചെന്നുപുക്കു വിരിചനും കാർത്യനി ദേവിയോടും മഹേശ്വരൻ പ്രീത്യാഷനായിഴുന്നള്ളി നീരാമചന്ദ്രനോകേന പോയിതു നാരദനാദിമഹാമുനി വൃന്ദവും പുഷ്കര നേത്രനി വാഴ്ത്തി നിരാകുലം പുഷ്കരചാരികളും നടന്നി ഈടിനാ മന്നവൻ തന്നെ വന്ദിച്ചപേക്ഷിച്ചു വിഭീഷണനായ ഭക്തൻ മുസനാമിന്നെ കുറിച്ചു വാത്സല്യമുണ്ടേതാനുമെങ്കിൽ അത്രവ സന്തുഷ്ടനായി മംഗലദേവതയാകിയ സീതയാ മംഗല സ്നാനവും ആചരിച്ചിടണം നീളമായിരുന്നു വിരുന്നും കഴിഞ്ഞിങ്ങു നാളെ അങ്ങോട്ടേക്കെഴുന്നള്ളിയിടുകയുമാം എന്നു വിഭീഷണൻ ചെന്നതു കേട്ടുടൻ മന്നവർ മന്നവൻ താനുമരു ചെയ്തു സൂദരനായ ഭരതൻ അയോധ്യയിലാധിയും പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർട്ടിരിക്കുന്നതു ഞാനവൻ തന്നോടു കൂടി ഒഴിഞ്ഞ അലങ്കാരങ്ങൾ ഒന്നുമനുഷ്ഠിക്കുന്നുള്ളതില്ലടൂ ചെന്നൊരു രാജ്യത്തിൽ വാഴുകുന്നുള്ളതും സ്നാനാശനാദികൾ ആചരിക്കുന്നതും വനോട് ഇന്നു പതിനാലു സംവത്സരം തികയുന്നതെന്നുള്ളതും വാർത്തവൻ വാഴുന്നു ചെന്നീല ഞാൻ അന്നു തന്നെ എന്നാൽ അവൻ വഹിയിൽ ചാടി മരിക്കുമേ പിറ്റേന്നാൾ ഇന്നതു കൊണ്ടുളറുന്നിതു ഞാനിഹ വന്നു സമയവും ഏറ്റമടുത്തങ്ങു ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിൻ മുന്നമേ ിൽ വാത്സല്യമില്ലായകയുമല്ലമേ സൽക്കരിച്ചിടൂനീ സത്വരമിന്നു മർക്കട വീരരയു കവി സാദരം പ്രീതി അവർക്കു വന്നാൽ എനിക്കും വരും പ്രീതി അതിൻ്റെ ചഞ്ചലമില്ല കേൾ എന്നനിവോടു ഫലം വന്നുകൂടും കവി വീരരെ പൂജിച്ചാൽ സ്വർണരത്നാംബരങ്ങളാൽ ഭാവം വരും വണ്ണം പൂജയും ചെയ്തു കവികളുമായി ചെന്നു രാജീവനേത്രനുപ്പി വിഭീഷണൻ ക്ഷിപ്രമയോധ്യക്കെഴുന്നള്ളു വാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ രാത്രിഞ്ചരാധിപനിധമുണർത്തിച്ച വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തിയിടുക നനഥ വും വന്നു വന്ദിച്ചു ജാനകിയോടു അനുജനോടും ചെന്നു മാനവ വീരൻ വിമാനവുമേറിനാൻ അർക്കാത്മജാതി കവിവരന്മാരോടും നത്തഞ്ചരാധിപനോടും രഭൂത്തമൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തിരാൾ മന്ദേതരം ജ്ഞാനയോധ്യയ്ക്കു പോകുന്നു മിത്രകാര്യം കൃതമായതു നിങ്ങളാൽ ശത്രുഭയമിനി നിങ്ങൾ കകപ്പെട മർക്കട രാജ സുഗ്രീവ മഹാമതി കിഷ്കിന്ധയിൽ ചിന്നുവാഴുകമായി ആശരാധീശ വിഭീഷണ ലങ്കയിലാശുപോയ്വാഴുക നീയും ബന്ധുവർഗവും കാഗുൽ തനിത്തമരുൾ ചെയ്ത നേരത്തു വേഗത്തിൽ വന്ദിച്ചവളും ചൊല്ലിനാർ ഞങ്ങളും കൂടെ വിട കൊണ്ടയോധ്യലങ്ങു ൗസല്യാദികളെയും വലമാർ അഭിഷേകവും കണ്ടു തങ്ങൾ തങ്ങൾക്കുള്ളവിടെ വാണിടുവാൻ ഉണ്ടാക വേണം തിരുമനസ്സെങ്കിലേ കുണ്ഠത ഞങ്ങൾക്കു തിരുചകൽ പ്രഭോ അങ്ങനെ തന്നെ നമുക്കും അഭിമതം നിങ്ങൾക്കും അങ്ങനെ തോന്നിയത് അത്ഭുതം എങ്കിലോ വന്നു വിമാനമേറിടുവിൻ സങ്കടമിന്നിയേ മിത്രവിയോഗജം സേനയാഷാചര രാജനും വാനരന്മാരും വിമാനമേറിയിട സംസാരനാശനുജ്ഞയാഷ്പംസമാനം സമുൽപ്പതിച്ചൂത നത്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജപ്രിയായുക്തനാം രാമനെ കൊണ്ടു വിമാനവും ഇത്രയും ശോഭിച്ചിരം വരാത ിത്രിംബം കണക്കേധനദാസനം ഉൽസംഗ സീവിന്യസീതൽസലൻ നാളുദിക്ക് പുനരാളോകൽസേ ജനാത്മജെ ശൃണു വല്ലഭേ സൽസേവിധേ സരസീരുഹലോചനെ പശ്യ ത്രികൂടാചലോത്തമാശ്വവിമോഹനമായ ലങ്കാപുരം ലിംഗു കർദ്ദമമാം ശാസ്തി പൂർണ്ണം ഭയങ്കരം അത്രൈവ വാനര രാക്ഷസന്മാർ തമ്മിൽ ഇത്രയും ഘോരമായുണ്ടായ സങ്കരം അത്ര രാവണൻ വീണു മരിച്ചിരി അസ്ത്രമേറ്റുത്തമി നിന്നുടേ കാരണം കുംഭകർണൻ മകരാക്ഷനും ഇന്നുടേ അമ്പുകൊണ്ടത്ര മരിച്ചിതു വല്ലഭീ മൃത്രാരിചിത്തുമതികായനും പുനരത്ര സൗമിത്രി തന്നേറ്റുത്തമേ വീണു മരിച്ചതു പിന്നെയും മറ്റുള്ള കൗണബന്മാരെ കവികൾ കൊന്നീടിനാർ സേതു ബന്ധിച്ചതും കാണൂ സാഗരീ ഹേതു ബന്ധിച്ചതീയല്ലയോ സേതു ബന്ധം മഹാതീർഥം പ്രിയി പഞ്ചപാതകനാശനം ത്രൈലോക്യ പൂജിതം കണ്ടാലുമുണ്ടാം ദുരിത വിനാശനം കണ്ടാലും അങ്ങതി രാമേശ്വരമിന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണങ്ങു നീ അത്ര വന്നിൻ നിശ്ശരണമായി പ്രാപിച്ചിതു വിഭീഷണൻ വല്ലഭേ പുരോഭുവി പുരോഗിന്ധയാകും കിഷ്കിന്ധയാകും മിമാം ശ്രുവാ മനോഹരം ഭർതൃവാക്യം മുത ൃഥ്സുതയുമ്പപേക്ഷിച്ച് തന്നേരം താരാതിയായുള്ള വാനരസുന്ദരിമാരെയും കണ്ടങ്ങുകൊണ്ടുപോയിടണം കൗതൂഹലമയോധ്യാപുരിവാസിനാം ചേതസിപാരമുണ്ടായി വരും നിർണയം വാനരവീരരു മുട്ടുനാളുണ്ടല്ലോ മാനിനിമാരെ പിരിഞ്ഞിരുങ്ങിടുന്നു ഭർത്തൃവിയോഗ ചതുഃഖമിന്നിന്നോളം ഇത്രിലോകത്തിങ്കൾ ആരറിഞ്ഞിട്ടുള്ളൂ എന്നാൽ ഇവരുടെ വല്ലഭമാരെയും ഇന്നു തന്നെ കൂട്ടിക്കൊണ്ടുപോയിടണം രാഘവൻ ത്രൈലോക്യ നായകൻ തന്നിലുള്ള ഗോതമപ്പോൾ അറിഞ്ഞു വിമാനവും ക്ഷോണീതലം നോക്കി മന്ദമന്ദം തഥാ താണതു കണ്ടരുൾ ചെയ്തു ചെയ്തൂരൂത്തമൻ വാനരവീരേ നിങ്ങൾ നിജ നിജ മാനിനിമാരെ വരുത്തുവിനെ വരും മർക്കട വീരതു കേട്ടു മോതേന കിഷ്കിന്ദു നിജങ്കനമാരെയും പോകെന്നു ചൊല്ലി വിമാനം കരേറ്റിനാർ ശാഖാമൃഗാധിപന്മാരും കരേറാർ താരാർമകളായ ജാനകീ ദേവിയും താരാരുമാദികളോടുമോം ആലോകനാലാപമന്ദി ഗാഢാലിംഗന ഭ്രൂചലനാദികൾ കൊണ്ടു ഭാവനം ചെയ്തവരുമായി വേഗേന സംപ്രീതി പൂണ്ടു തിരിച്ചു വിമാനവും വിശ്വൈക നായകൻ ജാനകിയോടരുളിച്ചു പരമാനന്ദയുതം പശ്യ മനോഹരേ ദേവി വിചിത്രമാമൃശ്യമൂ അത്രൈവ അത്രവ വൃത്രാരിപുത്രനിക്കൊന്നതും മുഖാങ്കി പഞ്ചവടി നാമിരുന്നേടം വന്ദിച്ചു കൊൾ ഗഗസ്മം ഭക്തി സുതീക്ഷശ്രമത്തെയും ചിത്രകൂടാജലം പണ്ടു നാം കണ്ടു ഭരതീ നാമേടോ ഭദ്രേ മുദാ ഭരദ്വാജാശ്രമം കാൺ ഗ ശുദ്ധികരം യമുന തടശോഭിതം ഗംഗ നദി അതി നങ്ങേതൃങ്കി ഗുഹൻ വാണുങ്ങ നാടെ പിന്നെ സരയൂ നദിയതി നങ്ങേതു ധന്യമയോധ്യാനഗരം മനോഹരേ ഇദ്ധമരുൾ ചെയ്ത നേരത്തു രാഘവൻ ചിത്തമറിഞ്ഞാശുതാണു വിമാനവും വന്ദിച്ചിതു ഭരദ്വാജ മുനീന്ദ്രനെ നന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രനും രാമനും ചോദിച്ചിരപ്പോൾ അയോധ്യയിലാമയേരുന്നില്ല മാതൃജനത്തിനും സൗഖ്യമല്ലേ മമ സോദരന്മാർക്കുമാചാര്യ ജനത്തിനും താപസശ്രേഷ്ഠനരുാപമൊരുവർക്കുമില്ല യോധ്യാപുരേ നിത്യം ഭരതശത്രുഘ്ന കുമാരന്മാർ ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ചു ഭക്യാജടാവൽക്കലാദികളും പൂണ്ടു സത്യസ്വരൂപനാം നിന്നയും പാർത്തു പാർത്താഹന്ത സിംഹാസനെ പാതുകം വച്ചു മോഹം ത്യജിച്ചു പുഷ്പാഞ്ജലിയും ചെയ്തു കർമ്മങ്ങളെല്ലാം അതിങ്കൽ സമർപ്പിച്ചു സമ്മതന്മാരായിരിക്കും നിരപ്പോഴും ത്വൽപ്രസാദത്താൽ അറിഞ്ഞിരിക്കുന്നിതു ചിൽ പുരുഷപ്രഭോ വൃത്താന്തമൊക്കെ ഞാൻ സീതാഹരണവും സുഗ്രീവസഖ്യവും സഖ്യവും യാദുദാനന്മാരെയൊക്കെ വധിച്ചതും യുദ്ധപ്രകാരവും മാരുതി തന്നെ യുദ്ധ പരാക്രമവും കണ്ടിതൊക്കവേ ആദിമ്യാന്തമില്ലാതെ പരബ്രഹ്മേതും തിരിക്കരുതാതൊരു വസ്തുനി സാക്ഷാൽ മഹാവിഷ്ണു നാരായണനായ മോക്ഷപ്രദൻ നിന്തിരുവടി നിർണയം ലക്ഷ്മി ഭഗവതി സീതയാകുന്നതും ലക്ഷ്മണനായതനന്തൻ ജഗത് പ്രഭോ ീ ശുദ്ധമാക്കേണം മമാശ്രമം ചിന്നയോധ്യാപുരം പുക്കീടടുത്താൾ കർണാമൃതമാനി വാക്കുകേട്ടുപോയി വർണ്ണശാലാമകം പുക്കി ദുരാഘവൻ പൂജിതനായി ഭ്രാതൃഭാര്യ സമന്വിതം രാജീവനിത്രനും പ്രീതി പൂണ്ടേടിനീരാമ രാമ രാമ श्रीरामचन्द्र जय श्रीराम राम राम भद्र जय